Swathi ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് പച്ചക്കായ കൊണ്ട് നല്ലൊരു പലഹാരമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു പലഹാരമാണ്. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഒരു മൂന്ന് പച്ചക്കായയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് തൊലി കളഞ്ഞ് കുക്കറിൽ വേവിച്ചെടുക്കാം. നമ്മൾ സാധാരണ ഏത്തപ്പഴം കൊണ്ടാണ് പലഹാരങ്ങൾ ഉണ്ടാക്കൽ, ഇപ്പം ഇത് പച്ചക്കായ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ കറ പറ്റാതിരിക്കാനായി കയ്യിൽ ശകലം വെളിച്ചെണ്ണ തടവിയിട്ടൊന്ന് തൊലി കളഞ്ഞാൽ മതി. അപ്പോൾ അതൊക്കെ തൊലി കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ അത് കുക്കറിലേക്കിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് വേവിച്ചെടുക്കാം. ഒരു നാല് വിസിലെങ്കിലും അടിക്കണം, എന്നാലാണത് വെന്ത് കിട്ടുള്ളൂ. നമുക്കിതൊന്ന് നന്നായിട്ട് ഉടച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അതവിടെ ഇരുന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് രണ്ട് സ്പൂൺ നാളികേരം ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കാം, ഡ്രൈ ആക്കിയെടുക്കാം. അപ്പം അതൊരു കോട്ടിങ്ങിന് വേണ്ടിയിട്ടാണ്. അപ്പം അതിൻ്റെ മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും വിട്ടു പോകരുതേ. അപ്പോൾ അതൊക്കെ ഒന്ന് വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതവിടെ എടുത്ത് വയ്ക്കാം. അപ്പോഴേക്കും നമ്മളെ പച്ചക്കായ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉടച്ചെടുക്കാം. ഞാനൊരു സ്പൂണ് വെച്ചിട്ട് തന്നെയാണ് ഉടയ്ക്കുന്നത്. മിക്സിയുടെ ജാറിലൊന്ന് പൾസ് മോഡിൽ കറക്കിയാലും മതി. ഇന്നിവിടെ കറണ്ടില്ല, അപ്പോൾ അത് സ്പൂണ് വെച്ചിട്ട് തന്നെയാണ് ഉടച്ചെടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു മുക്കാൽ കപ്പ് ശർക്കര ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു മുക്കാൽ കപ്പാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് നാളികേരം ചേർത്ത് കൊടുക്കാം. അതിലെ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. ഒരു ടീസ്പൂൺ ഏലക്കായ പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി കുറച്ച് മുന്തിരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പും കൂടി ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഞാനിപ്പം മുന്തിരി മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി ഉടച്ച് വെച്ചിട്ടുള്ള പച്ചക്കായ കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കും, ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നാലേ ഇതിൻ്റെ മുകളിലേക്കൊക്കെ നന്നായിട്ട് ആ ശർക്കരയും നാളികേരമൊക്കെ ഒന്ന് പിടിക്കുകയുള്ളൂ. ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടി ചെയ്യാൻ മറക്കരുതേ. നമുക്കാകെ ഒരു മൂന്ന് പേർക്ക് ചെയ്യാനുള്ള ഒരു ഹൈപ്പിൻ്റെ ഒരു ഓപ്ഷനേ ഉള്ളൂ. എല്ലാവർക്കും ചെയ്യാനൊന്നും സാധിക്കില്ല, എന്നാലും ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ചെയ്യണേ. ഈ ഒരു പലഹാരം മുമ്പ് കഴിച്ചിട്ടുണ്ട് ഞാൻ. ചെറിയ കുട്ടികളാകുമ്പോൾ വീട്ടിലുണ്ടാക്കിയിരുന്നു. ഇത് ഉരലിലിട്ട് ഇടിക്കുകയായിരുന്നു അന്നൊക്കെ ചെയ്തിരുന്നത്. പച്ചക്കായ പുഴുങ്ങിയെടുത്തിട്ട് ശർക്കരയും തേങ്ങയൊക്കെ കൂടിയിട്ട് ഉരലിലിട്ട് ഇടിച്ച് ഉണ്ട പിടിച്ചായിരുന്നു. ആ ഒരു ഓർമ്മയിലുണ്ടാക്കിയതാണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ അതൊന്ന് ചൂടാറിയിട്ടുണ്ട്. ഇനി ഇത് ഉരുട്ടിയെടുക്കാം. നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ്. ഉണ്ടാക്കാത്തവരെന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട്. പച്ചക്കായ നമുക്ക് ഇടയ്ക്ക് കറി വയ്ക്കാൻ വീട്ടിൽ കൊണ്ടുവരുമല്ലോ എന്തായാലും. അപ്പോൾ ഒരു രണ്ട് മൂന്ന് കായ എടുത്തിട്ട് ഒരു ദിവസം ഒന്ന് ഉണ്ടാക്കി നോക്കൂ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ അതൊക്കെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. പന്ത്രണ്ട് ബോളാണ് കിട്ടിയത്. ഇനി ഇത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള നാളികേരത്തിൻ്റെ ഡ്രൈ ആയ നാളികേരത്തിൻ്റെ കൂട്ടിലൊന്ന് മുക്കിയെടുക്കാം. കാണാനും നല്ലൊരു ഭംഗിയുണ്ട്. Thank you.